We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നാളെ പുറത്തു വരുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഇന്ന് രാത്രിയിൽ വൈകിയ വേളയിലും പുറത്തു വരുന്ന ഒരു വാർത്ത, വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു നാളെ എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്. അതായത് വ്യാഴാഴ്ച കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന, കേരള സ്റ്റുഡൻറ് യൂണിയൻ എന്ന വിദ്യാർത്ഥി സംഘടനയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ കേരള ഗവർണറുടെ പരിപാടികൾക്കിടയിൽ നടന്ന ചില ചില സംഘർഷങ്ങളിൽ കെ എസ് യുവിൻ്റെ പ്രവർത്തകർക്ക് പരിക്കേറ്റതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നാളെ തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കും എന്നുള്ള നിലപാടിലേക്ക് ഇപ്പോൾ കെ എസ് യു എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ തിരുവനന്തപുരം ജില്ലയിൽ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അറിയിക്കുന്നു. അതോടൊപ്പം നാളെ മഴ അവധിയുണ്ട് തൃശ്ശൂർ, അതോടൊപ്പം തന്നെ വയനാട്, അതോടൊപ്പം തന്നെ ഇടുക്കി എന്നീ വിദ്യാഭ്യാസ ജില്ലകളിലാണ് നാളെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ അവധിയില്ല എന്നുള്ള ഒരു കുറിപ്പ് കൂടി കളക്ടർ പറഞ്ഞിട്ടുണ്ട്. മറ്റ് കാരണം പാലക്കാട് ജില്ലയിൽ അവധിയാണ് എന്നുള്ള ചില സ്ക്രീൻഷോട്ടുകളൊക്കെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് പാലക്കാട്ട് അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള ഒരു കുറിപ്പുമായി ഇപ്പോൾ ജില്ലാ കളക്ടർ രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ നാളെ തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ധും മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മഴ അവധിയുമാണ്.